വൈദികൻ ജനങ്ങൾക്ക് നേരെ തിരിഞ്ഞു നിൽക്കുന്നത് സമൂഹത്തെ ഒരു അടഞ്ഞ വൃത്തമാക്കി മാറ്റി. അതുമൂലം സമൂഹത്തിന് മുന്നിലേക്കും ഉന്നതങ്ങളിലേക്കുമുള്ള ദൃഷ്ടി നഷ്ടപ്പെട്ടു. സമൂഹം സമൂഹത്തിലേക്ക് തന്നെ ചുരുങ്ങുകയായിരുന്നു. എല്ലാവരും കിഴക്കോട്ട് നോക്കി ബലിയർപ്പിക്കുന്നത് ഭിത്തിയിലേക്ക് നോക്കിയുള്ള പ്രാർത്ഥനയല്ല. പുരോഹിതൻ ജനത്തിന് പുറംതിരിഞ്ഞു നിൽക്കുന്നു എന്നുള്ള അർത്ഥവുമില്ല. ആരാധനയിൽ പുരോഹിതന് അതിപ്രധാനമായ സ്ഥാനം കൽപ്പിച്ച് നൽകിയിരുന്നില്ല. ക്രിസ്ത്യൻ ആരാധനയിൽ സമൂഹം മുഴുവൻ കർത്താവിങ്കലേക്കാണ് തിരിയുന്നത്. പുരോഹിതനെ നോക്കുന്നതിന് പ്രാധാന്യമില്ല. ഒരുമിച്ച് കർത്താവിങ്കലേക്ക് ദൃഷ്ടി ഉയർത്തുന്നതിനാണ് പ്രാധാന്യം. കുർബാനയിൽ സമൂഹത്തിന്റെ ദൃഷ്ടിയും ഹൃദയവും വിചാരങ്ങളും അടഞ്ഞ വൃത്തത്തിൽ കുടുങ്ങിക്കിടക്കരുത്. പിന്നെയോ സ്വർഗത്തിലേക്ക് ഉയരണം. വിശ്വാസികൾ പ്രാർത്ഥിക്കേണ്ടത് വൈദികനെ നോക്കിയല്ല, കർത്താവിനെ നോക്കിയാണ്. അവിടുത്തെ രണ്ടാം വരവിനെ പ്രതീക്ഷിച്ചാണ്. ജനത്തിന് എതിർദിശയിലുള്ള വൈദികന്റെ നിൽപ്പ് ക്ലറിക്കലിസത്തിന്റെ ശക്തമായ അവതരണമാണ്. വൈദികൻ ജനത്തിന് എതിർദിശയിൽ നിൽക്കുമ്പോൾ തീർത്ഥാടക സമൂഹമായ സഭയ്ക്ക് വൈദികൻ ലക്ഷ്യസ്ഥാനമായി മാറുകയാണ്. ആരാധനയിൽ ആരാധിക്കപ്പെടേണ്ടത് വൈദികനല്ല. സ്വർഗോന്മുഖ തീർത്ഥാടനത്തിൽ ദൈവജനത്തിനെതിരെ ദിശയിൽ നിലകൊള്ളേണ്ടവനല്ല വൈദികൻ. സഭയുടെ വളരെ വികലമായ ചിത്രമാണ് ജനാഭിമുഖ കുർബാന വരയ്ക്കുന്നത്. syromalabar സഭയുടെ കുർബാനയിൽ പകുതി സമയവും വൈദികൻ ജനമധ്യത്തിൽ ജനത്തോടൊപ്പമാണ്. ജനത്തിന് എതിർദിശയിൽ നിൽക്കുന്നത് വൈദികനെ സംബന്ധിച്ചിടത്തോളം ഒരു ആഡംബരമാണ്. ജനങ്ങളിൽ നിന്ന് വളരെ അകലങ്ങളിൽ പ്രതിഷ്ഠിക്കപ്പെടുന്ന ഒരു പൗരോഹിത്യ ആഡംബരം. പാശ്ചാത്യ സഭയുടെ അനുഭവം മനസ്സിൽ വെക്കുന്നത് നന്നായിരിക്കും. രണ്ടാം VATHICAN സുന്നഹദോസ് മനസ്സിൽ പോലും കാണാത്ത അതിന്റെ ജാരസന്തതിയായിരുന്നല്ലോ ജനാഭിമുഖ കുർബാന. ജനത്തിന് കൂടുതൽ അനുഭവവേദ്യമാകുന്നതിനും ലളിതമായിരിക്കുന്നതിനും വേണ്ടിയാണല്ലോ ജനാഭിമുഖ കുർബാന നടപ്പിൽ വരുത്തിയത്. എന്നിട്ട് പാശ്ചാത്യ നാടുകളിൽ എന്ത് സംഭവിച്ചു? ഉള്ള പള്ളികൾ കൂടി പൂട്ടിക്കൊണ്ടുപോയിരിക്കുകയാണ്. പള്ളിയിൽ നല്ല അനുഭവത്തോടെ കുർബാനയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ജനസമൂഹം പോലും പള്ളിയിൽ വരാതായി. കഴിഞ്ഞ 50 വർഷത്തിനിടയിൽ പാശ്ചാത്യ നാടുകളിൽ പള്ളിയിൽ വരുന്നവരുടെ എണ്ണം എത്ര കണ്ടു കുറഞ്ഞു എന്നുള്ളത് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവിടെ ദൈവാനുഭവം കിട്ടാത്തത് കൊണ്ട് പൗരസ്ത്യ നാടുകളിലെ അന്യമത ആരാധനകളിലേക്കും ആൾ ദൈവങ്ങളിലേക്കും പോലും അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. ജനാഭിമുഖ ആരാധനയ്ക്ക് ദൈവാനുഭവം നൽകാൻ സാധിക്കുന്നില്ല എന്നുള്ളത് ഇതിൽ നിന്നും വ്യക്തമായ കാര്യം തന്നെയാണ്. പാശ്ചാത്യ സഭയുടെ അനുഭവം syromalabar സഭയ്ക്ക് സംഭവിക്കാതിരിക്കണമെങ്കിൽ ജനാഭിമുഖ കുർബാന എന്ന അബദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുക തന്നെ വേണം.